കാരണശരീരം അജ്ഞാന ശരീരം സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങൾക്ക് കാരണമാകുമ്പോൾ ജ്ഞാനി വിജ്ഞാനികളുടെ ജന്മത്തെ എങ്ങനെ വിശദീകരിക്കാം? ജ്ഞാനി വിജ്ഞാനി അജ്ഞാനി ഒരു ഭേദം ഇവിടെ കൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉപാധികൾ മാത്രമാണ്. ഉപാധികളോട് ഞാനെന്നുള്ള താതാത്മ്യം വിജ്ഞാനിയിൽ അശേഷമില്ല. എന്നാൽ ഉപാധികൾ വിജ്ഞാനിക്കുമുണ്ട്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ അജ്ഞാനിക്കെന്ന പോലെ വിജ്ഞാനിക്കുമുണ്ട്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ അവസ്ഥാത്രയം അജ്ഞാനിക്കെന്നതുപോലെ വിജ്ഞാനിക്കുമുണ്ട്. എന്നാൽ അത്തരം അവസ്ഥകളിലും അനുഭവങ്ങളിലും ഞാനെന്നുള്ള താതാത്മ്യം അവിടെ ഇല്ല. തീർത്തും മാറി സാക്ഷിഭാവത്തിൽ നോക്കിക്കാണാനും ഈ ജീവിതത്തെ വലിയൊരു ഉത്സവമായി ആഘോഷിക്കാനും വിജ്ഞാനിക്ക് കഴിയും. അജ്ഞാനിക്ക് ഇടയ്ക്ക് ചില സന്തോഷങ്ങളും സുഖങ്ങളും ഉണ്ടാവും, ഇല്ലേ? അത്രയേ ഉള്ളൂ. രണ്ട് ദുഃഖങ്ങളുടെ രണ്ട് ക്ലേശങ്ങളുടെ മധ്യത്തിൽ ഒരല്പ സുഖം. വിജ്ഞാനി അതല്ല, വിജ്ഞാനിയുടെ ജീവിതം തന്നെ ആഘോഷമാണ്, ആനന്ദമാണ്. എന്തുകൊണ്ട്? ആ അനുഭവങ്ങളുമായി താതാത്മ്യ സംഘം ഇല്ലാത്തതുകൊണ്ട്.